തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം കേരളത്തിലെ ആദ്യത്തെ വിഷ്ണുക്ഷേത്രങ്ങളിൽ ഒന്നാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുലശേഖര സാമ്രാജ്യസ്ഥാപകനായ കുലശേഖര ആഴ്വാറാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ യൗവനയുക്തനും വിവാഹിതനുമായ ശ്രീകൃഷ്ണനാണ്. ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് വിഗ്രഹം. പ്രധാന പ്രത്യേകതകൾ. പ്രതിഷ്ഠ. ശ്രീകൃഷ്ണന്റെ പിതാക്കന്മാരായ വസുദേവർക്കും നന്ദഗോപർക്കും ഇവിടെ പ്രത്യേകമായി പ്രതിഷ്ഠകളുണ്ട്. കൂടാതെ ചതുർബാഹുവായ മോഹിനിയുടെ പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കുലദൈവം. കൊടുങ്ങല്ലൂർ രാജകുടുംബത്തിന്റെ കുലദൈവമാണ് ഈ ക്ഷേത്രം. കൊടുങ്ങല്ലൂർ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങ്, അരിയിട്ടുവാഴ്ച ഇവിടെ വെച്ചാണ് നടത്തിയിരുന്നത്. മുകുന്ദമാല. പ്രസിദ്ധമായ മുകുന്ദമാല എന്ന സ്തുതി കുലശേഖര ആഴ്വാർ ഇവിടെ വെച്ചാണ് രചിച്ചതെന്നാണ് വിശ്വാസം. ഉത്സവങ്ങൾ. മേടമാസത്തിലെ വിഷുവിനോടനുബന്ധിച്ച് നടക്കുന്ന കൊടിയേറ്റുത്സവവും ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണിയുമാണ് ഇവിടത്തെ പ്രധാന ആഘോഷങ്ങൾ. പുരാവസ്തുവകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന ഒരു ചരിത്രസ്മാരകം കൂടിയാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയും ശില്പങ്ങളും പഴയകാല തമിഴ് പല്ലവ വാസ്തുവിദ്യയുമായി സാമ്യമുള്ളതാണ്.